വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിമന്റ് ബ്രിക്സ് and ഇന്റർലോക്ക് മാനുഫാക്‌ചേഴ്‌സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റി സിവിൽ സ്റ്റേഷന് മുന്നിൽ സമരം സംഘടിപ്പിച്ചു. പി ഉബൈദുള്ള എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അസംസ്കൃത സാധനങ്ങളായ കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ് നേരിടുകയാണ്. ഈ ഘട്ടത്തിൽ ഇന്റർലോക്ക്, ഹോളോ ബ്രിക്സ് എന്നിവയ്ക്ക് വില വർദ്ധിപ്പിക്കേണ്ട സാഹചര്യം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. സിമന്റ് ബ്രിക്സ് and ഇന്റർലോക്ക് മാനുഫാക്‌ചേഴ്‌സ് അസോസിയേഷൻ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് എംഎൽഎ പറഞ്ഞു.
തവണ ഇതുപോലെയുള്ള മാർച്ചും ധർണയുമൊക്കെ ഈ സംഘടന സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും കണ്ണു തുറക്കാത്ത സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിച്ചത്. ഒരു ഭാഗത്ത് വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന് പറയുകയും വ്യവസായികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കോൺക്ലേവ് ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴും ഇത്തരം ചെറുകിട വ്യവസായങ്ങളെ അവഗണിക്കുന്ന സമീപനമാണ് ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ഈ സമീപനത്തിനെതിരായിട്ടാണ് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഹോളോബ്രിക്സ് ഇന്റർലോക്ക് വ്യവസായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ചേർന്ന് ഇന്ന് പ്രക്ഷോഭത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നേരത്തെ ശ്രീ അലി മൊയ്തീൻ സാഹിബ് പറഞ്ഞു, ഈ മേഖല സംരക്ഷിക്കപ്പെടണമെങ്കിൽ നിയമാനുസൃതം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രഷറുകൾക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകണം. അന്യായമായി നിയമാനുസൃതമല്ലാതെ പ്രവർത്തിക്കുന്ന ക്രഷറുകൾക്ക് അനുമതി കൊടുക്കണം എന്ന കാര്യം ഒരിക്കലും ക്രഷർ ഓണേഴ്സ് അസോസിയേഷൻ പോലും ആവശ്യപ്പെടുന്നില്ല.
ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫസലുൽ ഹക്ക് അധ്യക്ഷനായി. ഉപാധ്യക്ഷൻ അലി അക്ബർ അത്തിമണ്ണിൽ, സീമാക്ക് സംസ്ഥാന സെക്രട്ടറി മലബാർ രമേശ് എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഇ കെ ആലി മൊയ്തീൻ, സക്കീർ ഹുസൈൻ, അബ്ബാസ്, മുജീബ് റഹ്മാൻ, റഷീദ്, മുഹമ്മദ് അലി എന്നിവർ സംസാരിച്ചു. നേതാക്കളായ മൊയ്തീൻ ബാവ, അൻവർ സുപ്രീം, എം സി ഹംസ, കെ കെ കണ്ണൻ, ബഷീർ നിലമ്പൂർ, ഷംസു യൂണിറ്റി, അംബ്ര ബാവ, പാണ്ടിക്കാട് അബു, ജാഫർ പെരിന്തൽമണ്ണ, കബീർ ചട്ടിപ്പറമ്പ്, ബാവ ബഞ്ചാലി, ജാഫർ അലി ശക്തി, സെഞ്ചുറി അജ്മൽ, പി കെ മുഹമ്മദ് അലി യൂനസ്, അമീർ മംഗലം, പ്രസാദ് വണ്ടൂർ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.